നിനക്കൊന്ന് കണ്ണ് കണ്ടുടേ? ചാവനാണെങ്കിൽ വേറെ വല്ല ഏതും വണ്ടിയുടെ മുന്നിൽ പോയി വീഴും. എന്നാൽ അവളുടെ പിറകെ ഓടിയടുക്കുന്ന നാല് പേരെ കണ്ടപ്പോൾ അയാൾക്ക് കാര്യം ഏകദേശം വ്യക്തമായി. പെട്ടെന്ന് തന്നെ കാർ തുറന്ന് അവനിറങ്ങി അവളുടെ അടുത്തേക്ക് എത്തി. അതേ രീതിയിൽ തന്നെ അവന്മാരും അവളുടെ അടുത്തേക്ക് എത്തിയിട്ട് പറഞ്ഞു, ചേട്ടൻ വന്ന വഴിയെ പൊക്കോ, ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ് എന്ന്. എന്നാൽ അത് കേട്ട ആമി ഒന്ന് ഭയന്നു. ഇനി അയാൾ കാറും എടുത്ത് പോയാൽ താൻ ഇവന്മാരുടെ ഇടയിൽ പെട്ടുപോകുമോ എന്ന ചിന്തയിൽ അവൾ വേഗം തന്നെ ആ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ കയറി പിടിച്ചു പറഞ്ഞു, പ്ലീസ് എന്നെ ഒന്ന് രക്ഷിക്ക് എന്ന്. അത് കേട്ട അവൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു, മക്കൾ ചെല്ലാൻ നോക്ക്, പോയി എന്ന്. എന്നാൽ അത് കേട്ട് കിരൺ വേഗം തന്നെ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ വന്ന് ഞങ്ങളോട് ആജ്ഞാപിക്കാൻ നീ ആരാടാ? നീ പോയില്ലെങ്കിൽ നിനക്കും കിട്ടും, പോടാ എന്ന് പറഞ്ഞുകൊണ്ട് കിരൺ ആ ചെറുപ്പക്കാരൻ്റെ തോളിലൊന്ന് ഇടിച്ചു. എന്നാൽ തൻ്റെ ശരീരം നൊന്താൽ ഭ്രാന്ത് കയറുന്ന അയാൾ പെട്ടെന്ന് അവനെ എടുത്ത് താഴെ അടിച്ചു. താഴെ വീണു തലയിൽ നിന്നും രക്തമൊലിക്കുന്ന തങ്ങളുടെ സുഹൃത്തിനെ കണ്ടിട്ടും തങ്ങളുടെ ജീവനും ആപത്താണെന്ന് കണ്ട അവൻ്റെ കൂട്ടുകാരെല്ലാം ഓടി. അവൻ വേഗം തന്നെ ആമിയുടെ അടുത്തേക്ക് തിരിഞ്ഞിട്ട് പറഞ്ഞു, ആരാ നീ? പുതിയതാണ് ഇവിടെ? അല്ല, ഇവിടെ അടുത്തുള്ളതാ. കൂട്ടുകാരുടെ വീട്ടിൽ പോകാൻ പോയപ്പോഴാണ് ഇവർ എന്ന് പറഞ്ഞവൾ നിർത്തി. ഉം, നീ വാ, ഇനി എങ്ങോട്ടാ പോകണ്ടേ? വീട് എവിടെയെന്ന് പറഞ്ഞാ ഞാൻ ഇറക്കിത്തരാം. എന്നാൽ താൻ രക്ഷിച്ചയാളായതിനാൽ തന്നെ അവൾക്ക് അയാളിൽ ഒരു വിശ്വാസം ഉടലെടുത്തു. കൂടാതെ ഒറ്റയ്ക്ക് പോകാനൊരു ഭയവും. അതിനാൽ അവൾ കോ ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്നു. അവൻ അവളൊന്ന് നോക്കിയിട്ട് ഡ്രൈവർ സീറ്റിലും വണ്ടിയെടുത്തു. മെയിൻ റോഡ് വഴിയാണ് പോകുന്നത്. അവളോട് അവൻ എവിടെയാ വീടെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ തൻ്റെ തറവാടായ പുത്തേത്ത് തറവാട് പറഞ്ഞു കൊടുത്തു. എന്നാൽ തൻ്റെ തറവാടിൻ്റെ പേരും അവിടേക്ക് പോകുന്ന സ്ഥലവും പറഞ്ഞു തരുന്ന പെൺകുട്ടി ഒന്നുകൂടി ഒന്ന് നോക്കി അവൻ എന്നിട്ട് ചോദിച്ചു, നീ അവിടത്തെ ആരാ? നീ എവിടെ പോയതാണ്? തുടങ്ങിയ വിവരങ്ങൾ. എന്നാൽ സംസാരി പ്രിയാമി ഒരാളെ സംസാരിക്കാൻ കിട്ടിയ ബലത്തിൽ തൻ്റെ കാര്യങ്ങളൊക്കെ മണി പണി പോലെ പറഞ്ഞു കൊടുത്തു. ഞാൻ നിത്യാമി, എല്ലാവരും ആമി എന്ന് വിളിക്കും. ചേട്ടൻ ആമി എന്ന് വിളിച്ചു. ഞാനവിടുത്തെ ചന്ദ്രശേഖരൻ്റെയും സ്വാമിയുടെയും ഓരോരു മകളാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരി ദിയുടെ വീട്ടിലേക്ക് പോകാൻ പോയതാ. എൻ്റെ വീട്ടിൽ കുറേ കാലത്തിന് ശേഷം എൻ്റെ അപ്പച്ചും മാമനും അവരുടെ തലതെറിച്ച സന്തതിയും വിദേശത്തുനിന്ന് വന്നു. എനിക്കവനെ ഇഷ്ടമല്ല പണ്ട് മുതലേ. അവനെ കാണാതിരിക്കാൻ ഞാൻ അവളുടെ വീട്ടിലേക്ക് ഇറങ്ങിയത്. എന്നാൽ ഇന്ന് രാവിലെ തന്നെ ചെന്ന് പെട്ടെന്ന് അവൻ്റെ മുന്നിലും ആ തിണ്ടി എനിക്ക് കാണും ആ തിണ്ടി എനിക്ക് കാണുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ആ എൻ്റെ ദിവസം ഇങ്ങനെ പോയി. അങ്ങനെ ഞാൻ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവന്മാരെന്നെ പിടിച്ച് നിർത്തിയത്. ഈ അപ്പച്ചിയുടെ മോനില്ലേ, അവന് ഒരു ഇളയത് കൂടിയുണ്ട്, എൻ്റെ ആദി. അവനും ഞാനും എൻ്റെ കൂട്ടുകാരി ദിയും കൂടി വഴക്കുണ്ടാക്കുന്നവരാണ്. അവരും അവർ ചീത്ത പിള്ളേരാണ്. ഞാൻ എപ്പോഴും ആദിയുടെ കൂടെ പോവുകയുള്ളൂ. ഇന്ന് അവന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നതാ. അല്ല, ചേട്ടൻ്റെ പേരെന്താ?
എന്നാൽ ഇതൊക്കെ കേട്ട് ആ ചെറുപ്പക്കാരൻ തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചിരിക്കുകയാണ്. കുറേ നേരമായിട്ടിരുന്ന് സംസാരിക്കുകയാണ്. ഭയങ്കര വായാടിയാണ് അവൾ എന്ന് അവനും മനസ്സിലായി. ഇത്രയ്ക്ക് വിവരം തന്നോട് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് തൻ്റെ പേര് ചോദിക്കുന്നതെന്ന് അവനും മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് പറഞ്ഞു, രുദ്രദേവ് വർമ്മ എന്ന്. എന്നാൽ ആ പേര് കേട്ടപ്പോൾ അവനോട് പറഞ്ഞു, ചേട്ടൻ്റെ സെയിം പേര് തന്നെയാണ് ആ തല തെറിച്ചവനും, രുദ്രദേവ്. ഇന്ന് രാവിലെ ഞാൻ കണ്ടായിരുന്നു അവനെ, എനിക്കിഷ്ടമേ അല്ല അവനെ. എന്നാൽ അവൻ അപ്പോഴേ കത്തി, അവൾ കാശിയാണ് താനാണെന്ന് കരുതി ചീത്ത വിളിക്കുന്നെന്ന്. അവനൊന്നും പറഞ്ഞില്ല. ആ രുദ്രദേവ് ആ ദുഷ്ടെന്ന് വന്നുകൊണ്ടാണ് ഞാൻ ഇന്ന് ആദ്യമില്ലാതെ ദിയയുടെ വീട്ടിലേക്ക് പോകാൻ പോയതും ഇത്രയും പ്രശ്നം ഉണ്ടായതും. ആ നാറിൻ്റെ കൈ കിട്ടിയ ഞാൻ മുളക് പൊടിയിൽ മുക്കും. പട്ടി തെണ്ടി അവൻ്റെ ഞാൻ അല്ല നല്ല ചൂടെണ്ണിട്ട് വറക്കും. അവൻ്റെ അഹങ്കാരം അപ്പൊ തീരും എന്നൊക്കെ വലിയ കാര്യത്തിൽ രുദ്രനെ ചീത്ത വിളിക്കുകയാണ് ആമി. എന്നാൽ ഇത് കേൾക്കുന്ന രുദ്രനെ ദേഷ്യം വരുന്നു, കൂടെ ചിരിയും. അവനൊന്നും മിണ്ടാതെ കാർ ഓടിച്ചുകൊണ്ട് അവരുടെ തറവാട്ടിൽ നിർത്തി. തറവാട്ടിലേക്ക് ഒതുക്കിയ കാറിൽ നിന്നും ആമി ഇറങ്ങി. അതേ ചേട്ടാ, വേണമൊന്ന് കേറിയിട്ട് പോ, എന്നെ അവിടെ കയറി രക്ഷിച്ചല്ലേ, വാ എന്ന് വെറുതെ ഒരു വാക്കെന്ന രീതിയിൽ ആമി വിളിച്ചു. കാര്യം അവളെ സഹായിച്ച ഒരാളായ സ്ഥിതിക്ക് ഇത്രയെങ്കിലും പറയേണ്ടെന്ന മാന്യതയ്ക്ക് ആൾ കയറി വരില്ലെന്ന ഉറപ്പിൽ അങ്ങനെ പറഞ്ഞെങ്കിലും അവൻ കാർ പാർക്ക് ചെയ്തിട്ട് അകത്തേക്ക് കയറാൻ ഒരുങ്ങുന്ന കണ്ടപ്പോൾ അങ്ങനെ ഒരു മാന്യത വേണ്ടായിരുന്നു, രണ്ട് നന്ദി വാക്ക് കൊടുത്ത് പറഞ്ഞേച്ചാൽ മതിയായിരുന്നെന്ന് കരുതി അവള്. എത്രയായാലും ഇറങ്ങിയതല്ലേ, തൻ്റെ തറവാടല്ലേ എന്ന ചിന്തയിലും ആദ്യ നോട്ടത്തിൽ തന്നെ അവളുടെ ഉള്ളിലെ കോഴിക്കുഞ്ഞുങ്ങൾ പായ വിരിച്ചിറങ്ങിയപ്പോൾ തുടങ്ങിയ അസുഖത്തിൽ നിന്നും മുക്തി നേടാൻ അവൾ അവനെയും തൻ്റെ കൂടെ കൂട്ടിക്കൊണ്ട് തറവാട്ടിലേക്ക് കയറി. എന്നാൽ എന്നേക്കാൾ അധികാരം എടുത്തു കയറി അകത്തേക്ക് പോയവനെ കണ്ട് അത്ഭുതപ്പെട്ടെങ്കിലും അവൻ അവിടുത്തെ സോഫയിൽ കയറി ഇരുന്നപ്പോൾ അവന് വെള്ളമെടുക്കാമെന്ന രീതിയിൽ അവൾ അടുക്കളയിലേക്ക് വന്നു. അടുക്കളയിൽ അവൾ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഐസ് എടുത്ത് നാരങ്ങ വെള്ളം ഉണ്ടാക്കി ഒരു ഡ്രെയിലാക്കി അവന് കൊണ്ടുകൊടുക്കാനായി നടന്നു. അപ്പോഴാണ് ലച്ചുപ്പ അവളോട് എവിടെ പോകുമെന്ന് ചോദിച്ചത്. അവളെല്ലാം പറയാമെന്ന് പറഞ്ഞിട്ട് അവൻ നേരെ നാരങ്ങ വെള്ളം നീട്ടി. എന്നാൽ തന്നെയും നാരങ്ങ വെള്ളത്തെയും രൂക്ഷമായി നോക്കുന്നവനെ കണ്ടപ്പോൾ അവൾ അറിയാതെ ചോദിച്ചു പോയി, നാരങ്ങ വെള്ളം ഇഷ്ടല്ലേ എന്ന്. എന്നാൽ അത് കേട്ട് അവന് മനസ്സിലായി അവൾക്കിതുവരെയും താൻ ആരാണ് അവൾ പറഞ്ഞ തലതെറിച്ച സന്തതി എന്ന് മനസ്സിലായിട്ടില്ലെന്ന്. അവൾ നീട്ടിവെച്ച ഡ്രയെ തിരിഞ്ഞു പോലും നോക്കാതെ അവൻ ഇണീച്ചു മുകളിലത്തെ പടികൾ കയറാൻ തുടങ്ങി. അത് കണ്ട് അവൾ അന്തിച്ചു നിന്നു. അവൻ റൂമിൽ കയറി വാതിലടിച്ചിട്ടും അവൾക്കൊന്നും മനസ്സിലായില്ല. അവൻ വേഗം ഓടി ലച്ചുപ്പൻ്റെ അടുത്തെത്തിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ട് ലച്ചുപ്പയ്ക്ക് അവൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലായി. രാവിലെ കാശിയെ കണ്ട ആമി രുദ്രനാണെന്ന് തെറ്റിദ്ധരിച്ചു. കൂടാതെ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവളെ ആക്രമിക്കാൻ ശ്രമിച്ചവരെ വഴിയിൽ കണ്ട ഏതോ പെൺകുട്ടിയുടെ നിലയ്ക്ക് ഓഫീസിൽ ഒരു അത്യാവശ്യ കാര്യത്തിന് പോയി രുദ്രൻ സഹായിച്ചു. രുദ്രനെ വീട്ടിൽ വെച്ച് കണ്ടെന്ന ബോ ബോധത്തിൽ ആമിക്ക് വേറെ സംശയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ താൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് ചിരിക്കുന്ന ലച്ചുപ്പയെ കണ്ടിട്ട് ആമിക്കൊന്നും മനസ്സിലായില്ല. ലച്ചുപ്പ കാര്യം പറ എന്ന് നീട്ടി വിളി കേട്ടിട്ടും ലച്ചു ഒന്നും സംസാരിച്ചില്ല. പകരം എൻ്റെ പൊന്നുകുട്ടി, എനിക്കൊരു ജോലിയുണ്ട്, ഞാൻ നിന്നോട് പിന്നീട് സംസാരിക്കാം എന്ന വാക്കിൽ അവസാനിപ്പിച്ചു. ലച്ചുപ്പ ഇപ്പോഴൊന്നും പറയില്ലെന്ന രീതിയിൽ തൻ്റെ റൂമിൽ കയറി ഫോണെടുത്ത് ആദ്യം വിളിക്കാമെന്ന ചിന്തയിൽ മുകളിലേക്ക് പടിയിൽ കയറി ആമി അന്തിച്ചു നിന്നു പോയി. അവിടെ രുദ്രനും കാശിയും കൂടി സംസാരിക്കുന്നു. രണ്ടുപേരും എന്ത് തമാശ പറഞ്ഞ് ചിരിക്കുകയാണ്. എന്നാൽ അവിടേക്ക് ചെന്ന് കയറിയ ആമിക്ക് തൻ്റെ തല പെരിക്കുന്ന പോലെ തോന്നി. ഇവർ തമ്മിൽ എന്ത് ബന്ധമെന്ന ചിന്തയിൽ അവൾ കാശിയുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ രുദ്രൻ ഇപ്പോൾ അവളോട് സംസാരിക്കാൻ താല്പര്യമില്ലാതെ അവിടുന്ന് ഫോൺ നോക്കി റൂമിൽ കയറി വാതിലടച്ചു. അത് കണ്ട ആമി കാശിയെ നോക്കി. കാശി പതിയൊരു പുഞ്ചിരി അവൾക്ക് കൈമാറിയിട്ട് പറഞ്ഞു, ഞാൻ കാശിനാഥ്, രുദ്രൻ്റെ ചെറിയച്ഛൻ്റെ മകനാണ്. ആ റൂമിൽ കയറിപ്പോയവൻ നിന്റേത് അപ്പയുടെ മകൻ രുദ്രൻ. പൊന്നു മോളെ, ഞാനല്ല രുദ്രൻ എന്ന് രാവിലെ ഞാൻ പറയാൻ വന്നപ്പോഴേക്കും എന്നെ ശ്രദ്ധിക്കാതെ ഇറങ്ങിപ്പോയത് കാരണം വന്നിട്ട് പറയാമെന്ന് വിചാരിച്ച് പറയാഞ്ഞതാണ്. ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞു, അവൻ എന്നോട് പറഞ്ഞു. നീ എന്നാലും അവനോട് തന്നെ അവനെപ്പറ്റി കുറ്റം പറഞ്ഞു കൊടുത്തില്ലടി മഹാപാപി. എന്നാൽ താനുമായി ഒരു പരിചയമില്ലാത്ത കാശി തന്നോട് വളരെ അടുപ്പത്തിൽ സംസാരിച്ചപ്പോൾ തന്നെ അവൾക്ക് കാശി അത്യാവശ്യം വായിടത്തരമുള്ളതാണെന്ന് മനസ്സിലായി. തനിക്ക് പറ്റിയ അബദ്ധം എന്തുവാണെന്ന് ആമിക്ക് മനസ്സിലായി. അവൾ അവനോടുള്ള ദേഷ്യത്തിൽ രുദ്രനെ ഇരുന്ന് ചീത്ത വിളിച്ച് പറയുന്നതാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന അവൾ പ്രതീക്ഷിച്ചില്ല. രുദ്രൻ തൻ്റെ റൂമിൽ കയറി ആരോ വിളിച്ച് സംസാരിക്കുകയാണ്. അമേരിക്കയിലുള്ള അവരുടെ കമ്പനിയിൽ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ വളരെ പ്ലാനഡായിട്ട് ഡാറ്റ ചോർന്നു. അതിനെപ്പറ്റിയുള്ള അന്വേഷണം ചെന്നെത്തി നിന്നത് അവൻ്റെ കമ്പനിയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു ലേഡി സ്റ്റാഫിലാണ്. ഡയാന ഫിലിപ്സ് എന്ന അവളെ പറ്റി രുദ്ര അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി. എന്നാൽ അവളെ പറ്റിയുള്ള മറ്റു വിവരങ്ങളും അവന് ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു പിടിവള്ളി അവന് കിട്ടി. അവൻ അതിൽ പിടിച്ചു കയറിയപ്പോൾ തന്നെ മനസ്സിലായി തങ്ങളുമായിട്ട് ശത്രുതയുള്ള ഒരു ലണ്ടൻ കമ്പനിയുടെ ഓണറിൻ്റെ പെങ്ങളുടെ മകളാണ് ഡയാന എന്നും അവരുടെ കമ്പനിയിൽ നിന്ന് വന്നും തങ്ങളുടെ കമ്പനിയിൽ സ്പൈ വർക്ക് ചെയ്യുന്ന ജോലിയാണ് അവൾക്ക്. അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ടും അതിന് പിന്നാലെ നടന്നു. ഇന്നാണ് എല്ലാം അവൻ ശരിയാക്കിയത്. എല്ലാം തങ്ങൾ വിചാരിച്ച പോലെ നടന്നെന്ന് കാശിയോട് പറയാൻ അവൻ്റെ റൂമിലേക്ക് നടന്ന വഴിയിൽ കണ്ട കാഴ്ചയിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. കാശിയുടെയും രുദ്രൻ്റെയും റൂമിന് സൈഡിലുള്ള മുറിയാണ് ആമിയുടെ. ആമി ഇവിടെ ഇവർ ഉള്ളതൊന്നും ഓർക്കുന്നില്ല. അവൾ കുളിച്ച് ഒരു ബാട്ടോവിൽ നിന്ന് തല തോർത്തുകയാണ്. ഡോർ അവൾ ചാരിട്ടിരുന്നതാണ്. അത് തനിയെ തുറന്നത് അവൾ ഒട്ടും അറിഞ്ഞതുമില്ല. എന്നാൽ അവളെ അങ്ങനെ ഒരു കോലത്തിൽ കണ്ട രുദ്രയ്ക്ക് തല ഒരു പെരുപ്പുണ്ടായി. മാറിന് തൊട്ടുമുകളിലായാണ് ആ ടവൽ കെട്ടിവെച്ചിരിക്കുന്നത്. തുട മുഴുവനായും മറഞ്ഞിട്ടുമില്ല. എന്നാൽ രുദ്രന്റെ കണ്ണുകൾ അവളുടെ ഒരു സ്ഥാനത്ത് മാത്രം ഉടക്കി. അവൻ്റെ കണ്ണുകൾ അവളെ അങ്ങനെ കണ്ടപ്പോൾ തിളങ്ങി. കാശിയുടെ മുറിയിലേക്ക് കയറുന്ന രുദ്രൻ പതിയെ അവളുടെ മുറിയിലേക്ക് നടക്കാൻ തുടങ്ങി. രുദ്രൻ ആമിയുടെ മുറിയിലേക്കുള്ള സ്ഥലത്തേക്ക് അവൻ്റെ കാലുകൾ പതിയെ ചവിട്ടി നടന്നു. ഡോർ തുറന്ന് കിടക്കുന്ന ശ്രദ്ധിക്കാതെ മുടി ഡ്രയർ വെച്ച് ഉണക്കുകയാണ് ആമി. തൻ്റെ മുറിയിലെ വാതിൽ തുറന്ന് കിടക്കുന്ന അവൾ ശ്രദ്ധിച്ചതുമില്ല. ഇത്രയും കാലം മുറിയിൽ ഒറ്റയ്ക്കായിരുന്നതിനാൽ അവളുടെ മുറിയിലേക്ക് ആരും വരികയോ നോക്കുകയോ പോലുമില്ലായിരുന്നു.
മുടി മുന്നിലേക്കിട്ട് മുടി ഉണക്കുന്നവളുടെ ദേഹത്ത് രുദ്രന്റെ കണ്ണുകൾ പാഞ്ഞു. അവളുടെ ശരീരത്തിൽ തറച്ചു കയറുന്ന അവന്റെ കണ്ണുകൾ അറിഞ്ഞിട്ടാണെന്ന രീതിയിൽ തിരിഞ്ഞ ആമി കാണുന്നത് തന്റെ ശരീരത്തിന്റെ അളവുകൾ അളക്കുന്ന തിരക്കിൽ നിൽക്കുന്ന രുദ്രനെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് രുദ്രൻ അങ്ങനെ കണ്ട് ആമി നന്നായി ഞെട്ടി. വേഗം തന്നെ അവൾ അവനോട് വെളിയിൽ ഇറങ്ങാനായി ആവശ്യപ്പെട്ടു. എന്നാൽ അവനൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. കുറെ വർഷങ്ങളായി താൻ തിരയുന്ന എന്തോ ഒന്ന് തന്റെ കൺമുന്നിൽ വന്ന് നിൽക്കുന്ന പോലെയുള്ള തിളക്കമായിരുന്നു അവന്റെ കണ്ണുകൾക്ക്. അവന്റെ കണ്ണുകളുടെ തിളക്കം കണ്ട ആമിക്ക് അപ്പോഴാണ് തന്റെ ശരീരത്തിലാണ് അവന്റെ കണ്ണെന്ന ബോധം പെട്ടെന്ന് വന്നത്. പെട്ടെന്ന് തന്നെ രണ്ട് കൈകൾ ഉപയോഗിച്ച് ശരീരം മറച്ച ആമിയെ കണ്ട രുദ്രന് തന്റെ ദൃഷ്ടി മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. രുദ്രൻ വളരെ പതിയെ അവളുടെ അടുത്തേക്ക് നീങ്ങാൻ തുടങ്ങി. അവൻ അടുത്തേക്ക് വരുന്നതിനുമനുസരിച്ച് അവൾ പിറകിലോട്ട് നീങ്ങി. അവളുടെ കാൽ പിറകിലോട്ട് വെക്കുന്നതറിഞ്ഞ് അവൻ അവളുടെ നേർക്ക് നടന്നു. അവളിപ്പോൾ ഭിത്തിയിൽ ചാരിയാണ് നിൽക്കുന്നത്. അപ്പോഴാണ് അവൾ നേരെയാണ് നിൽക്കുന്നതെന്ന് അവൻ ശ്രദ്ധിച്ചത്. അവൻ അവളുടെ തൊട്ടടുത്തെത്തി അവളുടെ കണ്ണിലേക്ക് നോക്കി നിന്നു. തന്റെ കണ്ണുകൾ ആഴത്തിൽ നോക്കുന്നവനെ താങ്ങാൻ അവൾക്ക് കഴിഞ്ഞില്ല. അതിന്റെ ബാക്കിയായി അവൾ തന്റെ കണ്ണുകൾ താഴ്ത്തി. ആദ്യമായാണ് ഇങ്ങനെയൊക്കെ, ആദ്യമായാണ് അവൾക്ക് എന്തൊക്കെയാ വികാരങ്ങൾ സംഭവിക്കുന്നതെന്ന് അവൾ തിരിച്ചറിയുന്നത്. എന്നാൽ അവന്റെ കണ്ണ് അവളുടെ ശരീരത്തിൽ മാത്രമായിരുന്നു. അവൻ വളരെ വേഗം അവളുടെ അടുത്തുനിന്ന് മാറിയിട്ട് പറഞ്ഞു, വാതിൽ തുറന്നിട്ട് എല്ലാവരെയും എല്ലാം കാണിക്കാൻ മനഃപൂർവ്വം ഓരോന്ന് കാണിക്കുകയാണോ? ആണെങ്കിൽ നിർത്തിക്കോളും, ഇവിടെ ഒരുപാട് പേര് താമസിക്കുന്നതാണ്. എന്നാൽ അവന്റെ സംസാരം കേട്ട് അവൾക്ക് എന്തോ പോലെയായി. അവന്റെ സംസാരം കേട്ടാൽ താൻ മനഃപൂർവ്വം കണക്കിനായി ഡോർ തുറന്നിട്ടതുപോലെയാണല്ലോ. ഞാൻ തുറന്നിട്ട വാതിലാണെങ്കിൽ താനെന്തിന് എൻ്റെ മുറിയിൽ കയറി വന്നത്? നിന്നെ ഇങ്ങനെ കണ്ടിട്ടൊന്നും നോക്കാതെ പോകാൻ തോന്നിയില്ല. എന്തേ ഡോ, അനാവശ്യം പറഞ്ഞ റൂമിൽ നിന്ന് ഇറങ്ങടോ. എന്നാൽ അവളെ നോക്കാതെ തിരിഞ്ഞ രുദ്ര ഒന്നുകൂടി അവളുടെ ശരീരത്തിൽ കൂടി തൻ തൻ്റെ കാണിക്കലൊന്ന് ഒഴിഞ്ഞു. എന്തോ അത്യാവശ്യ കോളിലാണ് രുദ്രൻ. എന്നാൽ അവൻ്റെ ചിന്ത അവിടെ ഒന്നുമല്ല. എത്രയും പെട്ടെന്ന് രാത്രിയായ മതി എന്ന ചിന്തയിലാണ് രുദ്രൻ. രാത്രി അവളുടെ മുറിയിൽ കയറണം എന്ന ചിന്ത അവൻ്റെ മനസ്സിനെ കീഴടക്കിക്കൊണ്ടിരുന്നു. കുറച്ചു മുമ്പ് നടന്ന സംഭവത്തിന് ശേഷം അവളെ പിന്നെ അവൻ കണ്ടതേയില്ല. അവളൊന്ന് കാണാനായി താഴേക്കിറങ്ങി. രുദ്രൻ കാണുന്നത് എങ്ങോട്ടോ പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ആമിയാണ്. കൂടെ ആദിയുമുണ്ട്. ആമി ഒരു ഫുൾ സ്ലീവ് ബാക്ക്ലെസ് ടോപ്പാണ് ഇട്ടിരിക്കുന്നത്. എന്നാൽ അവളിട്ട ഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ രുദ്രന് ദേഷ്യമുണ്ടായി. ആമി ഡ്രസ്സ് മാറാൻ പറയണമെന്ന ചിന്ത വന്നെങ്കിലും ഇവരുടെ ഇടയ്ക്ക് നിന്ന് അവളോട് എങ്ങനെ പറയാനാണെന്ന സംശയം അവൻ്റെ ഉള്ളിൽ ഉദിച്ചു. അപ്പോഴാണ് കാശി അങ്ങോട്ട് വന്നത്. അവൻ കാശിയോട് ആദ്യം വിളിച്ചുകൊണ്ട് ഓഫീസിലേക്ക് പോകണം, അത്യാവശ്യം ആണെന്ന് പറഞ്ഞു. എന്താണെന്ന് പറയാതെ ഉള്ള രുദ്രന്റെ സംസാരം കാശിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ രുദ്രൻ അത് രണ്ടാമത് വല്ലതും ചോദിച്ചാൽ അവന് ദേഷ്യം വരും. കൂടാതെ അവൻ്റെ വായിൽ നിന്ന് താൻ കേൾക്കേണ്ടി വരുമെന്ന ചിന്ത അവനും വന്നു.